നമസ്കാരം, ഞാൻ doctor Anjana, Pattom SUT Hospital consultant gynaec oncologist work ചെയ്യുന്നു. നമുക്കിന്നിവിടെ cervical cancer എങ്ങനെ വരാതിരിക്കാൻ നോക്കാം, അതായത് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം എന്ന് നോക്കാം. നമ്മുടെ ഗർഭപാത്രത്തിൻ്റെ യൂട്രസിൻ്റെ മുഖം, അതായത് ഗർഭാശയ മുഖത്ത് വരുന്ന ക്യാൻസറാണ് cervical cancer. നമ്മുടെ മിക്കവാറും എല്ലാ സെർവൈക്കൽ ക്യാൻസറും വരുന്നത് നമ്മുടെ HPV എന്ന് പറയുന്ന വൈറസിൻ്റെ ഒരു ഇൻഫെക്ഷൻ കാരണമാണ്. സെക്ഷുവലി ആക്റ്റീവായിട്ടുള്ള എല്ലാ സ്ത്രീകൾക്കും എപ്പോഴെങ്കിലും HPV വൈറസിൻ്റെ ഇൻഫെക്ഷൻ വരാറുണ്ട്. പക്ഷേ നമ്മുടെ ബോഡിയിലെ ഇമ്മ്യൂണിറ്റി തന്നെ മിക്കവാറും എല്ലാവരിൽ നിന്ന് തന്നെ ആ ഒരു ഇൻഫെക്ഷൻ മാറ്റും, അതായത് ക്ലിയർ ചെയ്യും. പക്ഷേ ചില സ്ത്രീകളിൽ, പ്രത്യേകിച്ചും ഇത്തിരി ഇമ്മ്യൂണിറ്റി കുറവുള്ള സ്ത്രീകളിലോ, പക്ഷേ പലർക്കും നമുക്ക് കാരണം അറിയത്തില്ല, ഈ സ്ത്രീകളിൽ ഈ ഒരു ഇൻഫെക്ഷൻ മാറാതെ അങ്ങനെ തന്നെ നമ്മുടെ സെർവിക്സിൽ അതിലെ കോശങ്ങളിൽ നിൽക്കുകയും ഭാവിയിൽ സെർവൈക്കൽ ക്യാൻസറായി തീരുകയും ചെയ്യുന്നു. അപ്പം നമുക്ക് സെർവിക്സ് ഉള്ള ആർക്കും തന്നെയും cervical cancer വരാനുള്ള ഒരു റിസ്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ തടയാമെന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് നമുക്ക് ഈ ഒരു HPV വൈറസിനെതിരായിട്ടുള്ള വാക്സിൻ ലഭ്യമാണ്. പലതരം HPV virus ഉണ്ട് നമുക്ക് cervical cancer ഉണ്ടാക്കുന്നത്. പക്ഷേ അതിൽ ചിലതരം സ്ട്രെയിനുകൾ, അതായത് 16, 18 എന്നൊക്കെ പറയുന്ന സ്ട്രെയിനുകൾ ആണ് കൂടുതലും cervical cancer കാരണമാകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു നമുക്ക് HPV വൈറസിനെതിരായിട്ടുള്ള വാക്സിൻസ് ഞാൻ പറഞ്ഞില്ലേ അവൈലബിൾ ആണെന്നുള്ളത്. അതിന് മെയിനായിട്ടും ഈ ഒരു 16ഉം 18ഉം പിന്നെ ചിലതരം സ്ട്രെയിനെതിരായിട്ടുള്ള വാക്സിനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സെക്ഷൽ ആക്ടിവിറ്റി തുടങ്ങുന്നതിന് മുമ്പുള്ള സ്ത്രീകളിലും കുട്ടികളിലുമാണ് മെയിനായിട്ടും ഈ വാക്സിൻ നമുക്കിപ്പം റെക്കമെൻഡ് ചെയ്യുന്നത്. അതായത് 9 മുതൽ 14 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളിൽ 2 ഡോസും 15 വയസ്സിന് ശേഷമുള്ളതും 26 വയസ്സ് വരെയും വേണമെങ്കിൽ 45 വയസ്സ് വരെയും എടുക്കാനെന്നാണ് പറയുന്നത്. അത് 3 ഡോസുമാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് HPV vaccine എടുക്കുന്നത് മൂലം ഒരു പരിധിവരെ നമുക്ക് cervical cancer വരാതെ നോക്കാം. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ പലതരം സ്ട്രെയിനുകൾ മൂലം cervical cancer ഉണ്ടാകാറുണ്ട്. എല്ലാത്തരം സ്ട്രെയിനുകൾക്കെതിരായിട്ടും വാക്സിൻ ഇന്ന് ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വാക്സിൻ എടുത്താലും ചെറിയൊരു റിസ്ക് പിന്നെയും ഉണ്ടാവും. പിന്നെ അടുത്തതായിട്ട് നമുക്കുള്ളത് നമുക്ക് സ്ക്രീനിങ് ആണ്. നമുക്ക് സെർവൈക്കൽ ക്യാൻസറിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമുക്കതൊരു പ്രീ ക്യാൻസറസ് സ്റ്റേജ്, അതായത് ക്യാൻസറിന് മുന്നോടിയായിട്ടുള്ള സ്റ്റേജിൽ കൂടെ കുറച്ച് വർഷങ്ങൾ തന്നെ കടന്നു പോകാറുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത്, ഈ ഒരു സ്റ്റേജിൽ നമുക്ക് അത് ടെസ്റ്റ് ചെയ്ത് നമുക്ക് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റിയാൽ ക്യാൻസർ ആകുന്നതിന് മുമ്പ് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് രണ്ട് തരം ടെസ്റ്റുകൾ അവൈലബിൾ ആണ്. ഒന്ന് നമുക്ക് pap സ്മിയർ ടെസ്റ്റ്, രണ്ട് നമുക്ക് HPV virus അതിൻ്റെ പ്രസൻസ് അറിയുന്ന ടെസ്റ്റ്. ഈ രണ്ട് അതിലേതെങ്കിലും ഒരു ടെസ്റ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ ഒരു പ്രീ ക്യാൻസറസ് സ്റ്റേജ് കണ്ടുപിടിക്കുകയും അത് ട്രീറ്റ് ചെയ്യുകയും ചെയ്താൽ ഭാവിയിൽ ക്യാൻസർ വരുന്നത് നമുക്ക് തടയാൻ പറ്റും. പാപ്സ്മിയർ ടെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 3 വർഷം കൂടുന്തോറും, HPV ടെസ്റ്റാണ് ചെയ്യുന്നതെങ്കിൽ 5 വർഷം കൂടുന്തോറുമാണ് നമുക്ക് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് വരാതിരിക്കാൻ ചെയ്യാവുന്നത് നമുക്ക് സേഫ് സെക്ഷൽ പ്രാക്ടീസസ് ആണ്. അതായത് നേരത്തെ ഉള്ള സെക്ഷൽ ആക്ടിവിറ്റി തുടങ്ങുന്നതും മൾട്ടിപ്പിൾ സെക്ഷൽ പാർട്ട്നേഴ്സ് ഉള്ളതുമെല്ലാം ഈ ഒരു cervical cancer വരാനുള്ള റിസ്കുകൾ കൂട്ടും. ഇതൊന്നുമില്ലാത്തവർക്കും cervical cancer വരാം, പക്ഷേ ഇതൊക്കെ ഉള്ളവർക്ക് കുറച്ചും കൂടെ റിസ്ക് ഉണ്ടായിരിക്കും. അപ്പോൾ അതെല്ലാം അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിൽ കൂടിയല്ല, അതായത് നമുക്ക് HPV vaccine, screening test, safe sexual activity, ഇതിലെല്ലാം കൂടി തന്നെയും നമുക്ക് cervical cancer ഒരു പരിധിവരെ വരാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാൻ പറ്റും. നന്ദി, നമസ്കാരം.